ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ തമ്പ്രാൻ ഗോപിയണ്ണനെ കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. മിണ്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ചാണക പടയാളികൾ വരികയാണ്. അല്ലെങ്കിൽ തന്നെ BJPക്കാരെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഇൻബോക്സ് നിറയെ തെറി അഭിഷേകമാണ്. ഇവർക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരവോ കാര്യങ്ങളോ ഒന്നുമില്ല. വീട്ടുകാരെ പറയുക, അസഭ്യം പറയുക, അനാവശ്യം പറയുക, ഇതുപോലെ തെറി പറയുക, ഇൻബോക്സിൽ വന്ന് വെച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ഇവന്മാർക്ക് അറിയത്തുള്ളൂ. ആളുകളോട് സംസാരിക്കാനോ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനോ കഴിയാത്ത ഒരു പ്രധാനമന്ത്രിയെ താങ്ങുന്ന ടീമുകളല്ലേ. അപ്പൊ പിന്നെ ഇതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഞാൻ ഇന്നലെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നായിരുന്നു. ഒരു സ്വാമിജി നമ്മുടെ Sureshgopi അണ്ണനെ കുറിച്ചിട്ട് ചില മഹത്തായ വചനങ്ങൾ പറയുന്നതിനെ കുറിച്ച്. പുള്ളി ആ വീഡിയോ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞതില്ല, പുള്ളിയുടെ ഇൻബോക്സ് നിറയെ വധഭീഷണിയാണ്. ഇറങ്ങിയാൽ കാല് തല്ലി ഓടിക്കുന്ന പറഞ്ഞേക്കുന്നത്. പക്ഷേ അതിന് മറുപടിയായിട്ട് നമ്മുടെ സ്വാമിജി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. ഇനി ഈ സ്വാമിയുടെ ഈ ഒരു വീഡിയോയും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് ഇവന്മാർ എന്ത് ചെയ്യുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. തല തല്ലി കരഞ്ഞൂടെ മക്കളെ നിനക്കൊക്കെ. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ഇന്നലെ ഞാൻ ചെമ്പുകോഴിയെക്കുറിച്ച് ഇട്ട വീഡിയോ, നായിൻ്റെ മോൻ എന്ന് പറഞ്ഞ വീഡിയോ, അതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു പ്രതിഫലനം, പ്രത്യേകിച്ച് കുറുവടികളുടെ സംഘികളുടെ ഭാഗത്തുനിന്ന് അവർക്കറിയാവുന്ന ഭാഷയിലല്ലേ അവർക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു നായയ്ക്ക് നമ്മൾ ഒരു ഇറച്ചി കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ അതപ്പോഴും ചെറിയ രൂപത്തിലൊന്ന് മുരളും സന്തോഷം കൊണ്ട്. അതുകൊണ്ട് thank you എന്ന് പറയില്ലല്ലോ. ഇനി അതിനൊരു എല്ലും കഷ്ണം കൊണ്ട് എറിഞ്ഞാലും അപ്പോഴും അത് മുരളും. അത് അതിൻ്റെ ഭാഷയാണ്. കുയിലിൻ്റെ ഭാഷ എന്താണ്? കുയിൽ പാടും. സിംഹത്തിൻ്റെ ഭാഷ എന്താണ്? അത് ഗർജിക്കും. ആനയുടെ ഭാഷ എന്താണ്? അത് ചിഹ്നം വിളിക്കും. ഊളൻ്റെ ഭാഷ എന്താ? ഇതാണ് ഊളൻ്റെ ഭാഷ. സ്വാമി ഇനി ഊളൻ്റെ ഭാഷ പഠിച്ചത് എന്നെ ഈ സംഘികൾ പഠിപ്പിച്ചതാ. സംഘികളുടെ ഭാഷ എന്താ? അവരുടെ ശാഖയിൽ നിന്ന് പഠിപ്പിക്കുന്ന ഭാഷ പച്ചത്തെറി, പച്ചത്തെറി. അത്ര മാത്രമേ അവർക്ക് അറിയുള്ളൂ. അവർക്കല്ലാതെ സംസ്കൃതത്തിൽ മറുപടി പറയാൻ പറ്റൂ? നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങളൊരു ഗീതാശ്ലോകം ചൊല്ലിയിട്ടാണ് നിങ്ങൾ പറയുന്നത് ന്യായീകരിക്കാൻ ശ്രമിച്ചത്, ആ ഗീതാശ്ലോകം ചൊല്ലിയത് തന്നെ തെറ്റാണെന്നൊക്കെ ഇവർക്ക് പറയാൻ പറ്റൂ? അങ്ങനെ ഒരു അറിവുണ്ടെങ്കിൽ അവൻ സംഖ്യയായിട്ട് നിലകൊള്ളൂ? ഇല്ല. ഏതായാലും ഈ തെറി അഭിഷേകത്തിൻ്റെയും വധഭീഷണി അഭിഷേകത്തിൻ്റെയും ഇടയിൽ ഒരു പെൺകുട്ടി, അവരെ സാധാരണ ഇതിനകത്ത് യൂട്യൂബിനകത്തൊക്കെ സ്ഥിരം കാണുന്നതാണ്, വളരെ കുലീനയാണ്. പക്ഷെ അവര് 100% സംഘിയാണ്, സംഘിണിയാണ്. അവർക്കൊരു ഗുരുവുണ്ട്, അദ്ദേഹവും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറയുമ്പോൾ അതിൽ കുറേ ശാസ്ത്രങ്ങൾ നിരത്താറുണ്ട്, അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള ന്യായീകരണങ്ങൾ കൊണ്ടുവരാറുണ്ട്. കുറച്ച് അറിവാളിയായിരുന്നു, ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അപ്പം ഏതായാലും ഇവരെന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ പാവം, ചെമ്പുകോഴിയെ ഉദ്ദേശിച്ചാ പറഞ്ഞത്, ഈ പാവത്തിന് എന്തിനാണ് സ്വാമി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഏതായാലും അതിന് ഞാൻ അതിൻ്റെ രീതിയിലൊരു മറുപടി കൊടുത്തു.
ആ മറുപടി എനിക്ക് വളരെ ഹൃദ്യമായി തോന്നി. ആയതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്ക് അത് പകരേണ്ടതൊരാവശ്യമാണെന്നും എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അത് നിങ്ങളിലേക്ക് പകരുകയാണ്. ഇവിടെ ഒരിക്കൽ കോഴിക്കോടുള്ള ചിദാനന്ദപുരി സ്വാമികൾ, അദ്ദേഹത്തിന് വീട്ടുകാർ വന്ന് കല്യാണത്തിന് ക്ഷണിച്ചു, വിവാഹത്തിന് ക്ഷണിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം, വിവാഹ ദിവസമല്ല, അതിൻ്റെ തലേ ദിവസമോ പിറ്റേ ദിവസം ഏത് ദിവസം ഞാൻ ഒഴിവ് കിട്ടുമ്പോൾ ഞാൻ വരാൻ കേട്ടോ. അല്ല സ്വാമി, അവിടെ താലി കെട്ട് നടക്കുമ്പോൾ തന്നെ സ്വാമി വരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒറ്റ വാചകേ പറഞ്ഞുള്ളൂ, വിവാഹപ്പന്തലിൽ സന്യാസി ശോഭിക്കില്ല, അതവർക്കുള്ള സ്ഥലമല്ല. പിന്നെ ആരൊന്നും പറഞ്ഞില്ല. അദ്ദേഹം തലേ ദിവസം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടൊക്കെയും കൂടി നടന്ന് 2, 3, 4 കിലോമീറ്റർ നടന്ന് അവിടെ പോയി കാപ്പിയും ചായയെല്ലാം കുടിച്ച്, അപ്പം ആ പെൺകുട്ടി വന്നു, ആ പെൺകുട്ടി അനുഗ്രഹിച്ചു. ആ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ അതിൻ്റെ അടുത്തുള്ള വീട്ടിലുള്ള ആളാണ്, അപ്പം പ്രേമവിവാഹം എന്ന് ഉറപ്പായല്ലോ. അയാളും വന്നു, അവരെയും അനുഗ്രഹിച്ചു. ആ വാക്ക് ഞാൻ ആലോചിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇരിക്കേണ്ടുന്ന സ്ഥലത്ത് ഒരുവൻ ഇരിക്കേണ്ടുന്ന സ്ഥലത്ത് അവൻ ഇരുന്നില്ലെങ്കിൽ അവൻ ഇരിക്കേണ്ടുന്ന സ്ഥലത്ത് ആരാ കയറിയിരിക്കുക? ആരാ കയറിയിരിക്കുക? നായീൻ്റെ മോൻ. അതാണ് ഇവിടെ സംഭവിച്ചത്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഗീതയിൽ പറയുന്നുണ്ട്, ഗീതയിലെ മൂന്നാമത്തെ അധ്യായം കർമ്മയോഗത്തിൽ പറയുന്നുണ്ട്, ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ, ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മ സുനിഷ്ഠിതാത്. നമ്മൾ ചെയ്യേണ്ട കർമ്മ പദ്ധതികളെ കുറിച്ച് പറയുകയാണ്. സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളൊരു ധർമ്മമുണ്ട് നിങ്ങൾക്ക്. ഒരിക്കൽ കോഴിക്കോട് സ്ഥലത്ത് ഗീത നടത്തുമ്പോൾ അവിടെ നമ്മളെ പയ്യോളി എക്സ്പ്രസ് അവിടെ വന്നു. അവർ വന്ന സമയത്ത് അവരെ മുൻസീറ്റ് തന്നെ അവരെ ഇരുത്തി. ആ സമയത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ച് പിരിച്ച് അവരുടെ സംഭവമായിട്ട് സിങ്കർണൈസ് ചെയ്തു. PT Usha, അവര് PT Usha അവരുടെ ശാരീരികമായിട്ട് ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥകൾക്ക് അനുസൃതമായിട്ടുള്ള കർമ്മമണ്ഡലം തിരഞ്ഞെടുത്തു. അതുകൊണ്ട് എന്തായി? അവർ ഒളിമ്പിക്സിൽ വരെ എത്തി. നാലാം സ്ഥാനം കിട്ടി. നാലാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം തമ്മിലുള്ള വ്യത്യാസം 25 മീറ്ററൊന്നുമല്ല, കമ്പ്യൂട്ടർ വേണം അളക്കാൻ. അപ്പം അവർക്ക് ഒന്നാം സ്ഥാനം തന്നെ കിട്ടി. നാളെ ഇനി അവർ സിനിമ നടിയാവാൻ പോവുകയാണെങ്കിലോ, ആൾക്കാർ പറയും, ആ ഇവരെന്ത് എന്താ ഈ കാണിക്കുന്നത് പറയും. ഈ കിട്ടിയ അന്തസ്സും ആഭിജാത്യവും സ്നേഹവചനങ്ങളും പിന്നെ കിട്ടാൻ പോകുന്നില്ല. അവർ നിൽക്കേണ്ടുന്ന ഇടം അവർ കണ്ടെത്തി. ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥാന്തരങ്ങൾക്കനുസരിച്ച് അവർ സ്വയം വിലയിരുത്തി അതിനനുസൃതമായിട്ടൊരു മണ്ഡലം, കർമ്മമണ്ഡലം അവർ തിരഞ്ഞെടുത്തു, അവിടെ വിജയിച്ചു.
ഇന്നിപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ഒരു ക്രിക്കറ്റ് കളി കാണാൻ പോകുന്നു, ദുബായിലോ എവിടെയെങ്കിലും വലിയ, അപ്പം അതിൻ്റെ ഫൈനലാണ്, അത് കാണാൻ പോകുന്നു. എനിക്ക് അഹമ്മദാബാദിൽ അദ്ദേഹം പോയിട്ടുണ്ട്, ഫൈനലിന് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊരു മോഹം, ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഞാനാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ. അപ്പം ആളുകൾക്ക് അത് എതിര് പറയാനൊരു മടി. ശരി, എന്നാൽ ഓപ്പൺ ചെയ്തോളൂ. ഗംഭീറും നമ്മുടെ ഇവിടുന്ന് പോയിട്ടുള്ള സഞ്ജു സാംസണൊക്കെ ആണല്ലോ ഓപ്പണർമാർ, എന്നാൽ ഓപ്പൺ ചെയ്തോളൂ. അങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ബാറ്റ് പിടിച്ച് നിന്നു. അപ്പുറത്തുനിന്ന് ഫാസ്റ്റ് ബോളർ ഒന്ന് എറിഞ്ഞു, ഓപ്പണറുടെ തല ഓപ്പണായി. ഉണ്ടാവുക. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാ, തമിഴന്മാർ പ്രഥമരെന്ന് പറയും. അദ്ദേഹത്തിന് അപ്പോൾ സീറ്റ് എവിടെയാ? ഗാലറിയിലാണ് സീറ്റ്. അതേ സമയത്ത് ലോകസഭയിൽ വരുന്ന സമയത്ത്, പാർലമെന്റിൽ വരുന്ന സമയത്ത് ടെണ്ടുൽക്കർക്ക് അവിടെ സ്ഥാനമില്ല. രാജ്യസഭയിലുണ്ടായിരുന്നു, ഉണ്ടായതും പോയതും ഉപ്പുണ്ടോ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അവിടെ അദ്ദേഹം പ്രഥമരാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്താണ്, മറ്റേ യേശുദാസ് ആവണമെന്ന് ആഗ്രഹം, ഭയങ്കര ആഗ്രഹം. അല്ലെങ്കിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാവണമെന്ന് ആഗ്രഹം. പാട്ട് പഠിക്കാൻ പോയി, 7 വർഷം പാട്ട് പഠിച്ചു. അവസാനം വലിയൊരു ഗുരുദക്ഷിണ ഗുരുവിന് കൊടുത്തിട്ട് പറഞ്ഞു, നിർത്തിയോ? ആ നിർത്തി. എന്താ നിർത്താൻ കാരണം? പഠിച്ചു, അതുകൊണ്ടാണ് നിർത്തിയ. എന്താ പഠിച്ചേ? എനിക്ക് പാട്ട് പഠിക്കാൻ പറ്റില്ല എന്ന് പഠിച്ചു. അത്രയും പഠിച്ചല്ലോ. എനിക്ക് പാട്ട് പഠിക്കാൻ പറ്റില്ല എന്ന് പഠിച്ചു എന്ന്, അത്രയും അറിവ് കിട്ടിയല്ലോ. ഇത് തനിക്ക് പറ്റില്ല ആവണമല്ലോ എന്ന് പഠിച്ചു. പക്ഷെ അതിൻ്റെ ഇടയിൽ വേറെ സംഭവം ഉണ്ടായി. ഇവനെ പാട്ട് പഠിപ്പിച്ച് പാട്ട് പഠിപ്പിച്ച് ഭാഗവതര് പാട്ട് മറന്നു, അയാൾക്ക് സാപ്പാസാ കിട്ടാണ്ടായി. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത്. അവനവൻ്റെ കർമ്മം, അവനവന് വിധിച്ച കർമ്മം, അത് ഗുണത്തിൽ കുറച്ച് കുറവാണെങ്കിൽ പോലും അതാണ് അനുഷ്ഠിക്കേണ്ടത്. സ്വധർമ്മേ നിധനം ശ്രേയഃ. അവനവന് വിധിച്ച ധർമ്മം, ആ ധർമ്മത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിന് മരണം സംഭവിച്ചാലും അത് ശ്രേയസ്കരമാണ്. പരധർമ്മമോ ഭയാവഹ, പരധർമ്മം ഭയത്തെ ഉണ്ടാക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഇയാൾക്ക് സംഭവിച്ച കാര്യം. അതാണ്. അയാളൊരു സിനിമാ നടനായിരുന്ന കാലത്ത് ആരാധകന്മാരുണ്ടായിരുന്നു, സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് ഉയർന്നു, നല്ല കാര്യമാണ്. ഇന്നിപ്പോൾ മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്. മമ്മൂട്ടിയോടൊരു ചോദ്യം ചോദിച്ചു, രാഷ്ട്രീയത്തിലേക്ക് പോയിക്കൂടെയെന്ന്. അദ്ദേഹത്തിനും അദ്ദേഹം മറുപടി നൽകിയ എന്താ അറിയാം? നടനല്ലേ, വാക്കുകളെ കൊണ്ടല്ലാതെയും മറുപടി പറയാൻ അവർക്ക് കഴിയും. അദ്ദേഹം പറഞ്ഞതാണ്, എല്ലാവരും ചിരിച്ചു. അതിൻ്റെ അർത്ഥം എന്താ? അയ്യോ, നമുക്ക് ആ ഒരു രാവണൻ നമുക്ക് വേണ്ടേ വേണ്ട, എൻ്റെ അമ്മോ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമാണ് ഇങ്ങനെ കാണിക്കുന്നത്, എന്നെ വിടുകയെന്ന്. കാരണം അദ്ദേഹത്തിനൊരു രാജ്യമുണ്ട്, ആ രാജ്യത്തിൽ രാജാവാണ് അദ്ദേഹം, മമ്മൂട്ടി, മോഹൻലാൽ. അയാൾ വേറൊരിടത്തിൽ പോയിട്ട് പ്രജയാവാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അടിമയാവാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ പോയിട്ട് നാറുക എന്ന് പറയില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹം യോഗയോഗേശ്വരനാണ്, മഹായോഗിയാണ്. പക്ഷെ ബാഹുബലമില്ല. പക്ഷേ കംസനെ കൊന്നിട്ടുണ്ട്. ഈ യോഗയോഗേശ്വരന്മാരുടെ മുഖം കാണുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ ബാഹുബലം കുറഞ്ഞു പോകുന്ന പറയാം. എന്തായാലും മഹാഭാരത യുദ്ധത്തിൽ ആരായിരുന്നു? അതേ ഒരു കുതിരക്കാരനായിരുന്നു. കുതിരയെ മേയ്ക്കുന്നവനാ. കുതിരയെ മേയിച്ചു കഴിഞ്ഞ് രാത്രി സമയത്ത് മറ്റുള്ളവർ അവർക്ക് പറ്റിയ മുറിവുകളൊക്കെ അതിന് മരുന്നൊക്കെ പരത്തി നല്ല ആഹാരം കഴിച്ച് നന്നായിട്ട് ഉറങ്ങുന്ന സമയത്ത് ഇദ്ദേഹം കുതിരയും കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് കുതിരയുടെ ശരീരത്തിൽ എണ്ണ തേക്കലും ഉഴിയലൊക്കെ നടത്തിയിരുന്ന ആളാണ് ശ്രീകൃഷ്ണൻ. കാരണം കർണനോടും ഭീഷ്മരോടൊന്നും യുദ്ധം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം യോഗേശ്വരനാണ്, ബാഹുബലത്തിൻ്റെ ആളല്ല. ഇതെല്ലാം കഴിഞ്ഞ് യുദ്ധമെല്ലാം കഴിഞ്ഞ് അവിടെ വലിയൊരു യാഗം നടക്കുകയാണ് അവിടെ, മഹായാഗം. അപ്പം അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ആരെ ഇരുത്തേണ്ടത്? അപ്പം എല്ലാവരും പലരും കാര്യം പറഞ്ഞപ്പോൾ ഭീഷ്മാചാര്യർ പറഞ്ഞു, അതിപ്പോൾ ആരെയാ? ശ്രീകൃഷ്ണ പരമാത്മാവിനെ അല്ലാതെ ആരെയാണ് അഗ്രിമ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക? ഉടനെ തന്നെ അവരെ ചുറ്റും നോക്കി, അയാളിപ്പോൾ എവിടെ പോയി? അവസാനം തപ്പിപ്പിടിച്ചു വന്നപ്പോൾ അദ്ദേഹം PWDയിൽ വർക്ക് ചെയ്യണം. അദ്ദേഹം പ്ലേറ്റ് വാഷിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ പുറകിൽ പോയി അവിടെ അദ്ദേഹം പാത്രം കഴുകുകയായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഹേ എന്താ ഇവിടെ? അവിടെ രാജാക്കന്മാരും ഇവരൊക്കെ സംസാരിക്കുന്ന ഉള്ളിൽ ഞാനാരാ അവിടെ പോയിട്ട് വർത്താനം പറയാൻ? അല്ല, അങ്ങേ വിളിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് അവനവന് ഇരിക്കേണ്ടിടത്തെ അവനവന് ഇരിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയപ്പോൾ അദ്ദേഹം അഗ്രിമ സ്ഥാനത്തിരുന്നു. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, അവനവൻ്റെ ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥാന്തരങ്ങൾക്കനുസരിച്ചൊരു കർമ്മമണ്ഡലം തിരഞ്ഞെടുത്ത് ആ കർമ്മമണ്ഡലത്തിൽ മനസാ വചസാ കർമ്മണ അധ്വാനിച്ച് അതിൽ നിന്ന് എന്ത് കിട്ടുന്നുവോ, whatever you get, try to entertain. അതിൽ നിന്ന് എന്ത് കിട്ടുന്നുവോ അതിൽ സന്തോഷിക്കാൻ തോഷിക്കാൻ നമുക്ക് കഴിയണം. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച സിനിമാടന ഇന്നാ കുറച്ച് രാഷ്ട്രീയമാവാം, രാഷ്ട്രീയക്കാരനാ ഇന്നാ കുറച്ച് സിനിമാടനാവാം. അയാൾ ഇവിടെയും ഒന്നും ആവില്ല, അവിടെയും ഒന്നും ആവില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായിട്ടില്ല എന്നുള്ളതല്ല. MG Ramachandran രണ്ട് രംഗത്തും വിജയിച്ചവനാണ്. അതേസമയത്ത് അമിതാഭ് ബച്ചൻ മന്ത്രിയായിരുന്നു കുറച്ച് കാലം ഇവിടെ, ഇൻഫർമേഷൻ അതിലെന്തോ മന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധിയുടെ കാലത്ത്, ഇട്ടെറിഞ്ഞ് ഓടിപ്പോയി. പണ്ഡിറ്റ് രവിശങ്കർക്ക് പ്രസിഡന്റിൻ്റെ സ്ഥാനം കൊടുക്കാൻ വേണ്ടി പ്രപ്പോസൽ ഉണ്ടായതാണ്. അദ്ദേഹത്തോട് നിന്ന് ചോദിച്ചത്രേ, പ്രസിഡൻ്റാക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രസിഡൻ്റ് ആണല്ലോ, ഞാൻ പ്രസിഡൻ്റ് ആണല്ലോ എന്നാ പറഞ്ഞു. അവർ ഒരു ചോദ്യരൂപേണ മോത്തി നോക്കിയ, യെസ്, സംഗീതം പ്രിസൈഡ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനുമുണ്ട്, അതിൻ്റെ പ്രസിഡൻറ്റാണ്. ഒരാൾക്ക് രണ്ട് സ്ഥലത്ത് പോയിട്ട് പ്രസിഡൻ്റ് ആവാൻ പറ്റില്ലല്ലോ എന്നർത്ഥത്തിൽ അത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറി.
സ്വാമി രംഗനാഥാനന്ദയുണ്ട്, രണ്ടാം വിവേകാനന്ദൻ, RK mission, Ramakrishna മിഷൻ്റെ സുപ്രീം അധികാരിയായിരുന്ന ആൾ. അദ്ദേഹത്തോട് ഒരിക്കൽ ഇൻ്റർവ്യൂവിൽ ചോദിച്ചു, താങ്കൾ ഒരു സന്യാസിയായില്ലെങ്കിൽ എന്താകുമായിരുന്നു? ചോദിച്ച ആൾ തന്നെ വീണ്ടും ചോദിച്ചു, താങ്കൾ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കഴിഞ്ഞു എന്ന് വിചാരിക്കുക, താങ്കൾ എന്ത് ചെയ്യും? അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഞാനൊരു കടലാസ് എടുത്ത് ഒരു വരി കുറിക്കും, റിസൈൻ, കഴിഞ്ഞു, ഞാൻ രാജിവെക്കും. കാരണം അതല്ല എനിക്ക് വിധിച്ചത്. ഇപ്പോഴിരിക്കുന്ന നരേന്ദ്രമോദി, ശ്രീമാൻ നരേന്ദ്രമോദി കൽക്കട്ടയിലുള്ള രാമകൃഷ്ണ മിഷനിലെ ഒരു സീനിയർ സന്യാസിയുടെ അടുത്ത് പോയിട്ട് എനിക്ക് സന്യാസം വേണമെന്ന് പറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളിലൊരു രാജസഭാവം കാണുന്നുണ്ട്, അവിടേക്ക് നിങ്ങൾ തിരിയുക. അദ്ദേഹം അവിടേക്ക് തിരിഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. അത് പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അവനിരിക്കണോടത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ ആര് കയറിയിരിക്കും? നായ കയറിയിരിക്കും. അതല്ലെങ്കിൽ നായ ഇറങ്ങിപ്പോയാൽ നായിൻ്റെ മോൻ കയറിയിരിക്കും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.